Hello, welcome back. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ മട്ടൺ ബിരിയാണിയാണ്. നമ്മുടെ ചാനൽ 3K subscribers ആയ വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ വക ഒരു സിമ്പിൾ മട്ടൺ ബിരിയാണി. ആദ്യം നമുക്ക് 4 ബിഗ് സൈസ് ഓണിയൻ നീളത്തിൽ അരിഞ്ഞതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഒരു കുക്കറിലോട്ട് 300 ഗ്രാംസ് മട്ടൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഓണിയൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാറ്റി വെക്കണം കേട്ടോ, ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട്. പിന്നെ അതിലോട്ട് തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 4 പച്ചമുളക് നീളത്തിൽ കീറിയതും 4 ബിഗ് സൈസ് ടൊമാറ്റോയും അതിന്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ഞെരടി മിക്സാക്കാം. ബോൺലെസ് മട്ടനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ആവുമ്പോൾ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 സ്പൂണ് മീറ്റ് മസാല, അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് പെപ്പർ പൗഡർ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് ലെമണും പിഴിഞ്ഞു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ലതുപോലെ മിക്സ് ആവുമ്പോൾ നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് 7 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യാം. അതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ സിംപ്ലി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാം. അതിനായി ഒരു ചട്ടിയിലോട്ട് മസാല മാറ്റാം. ഇതിന്റെ മുകളിൽ കുക്ക് ചെയ്ത റൈസ് കൂടി ചേർത്ത് കൊടുക്കാം. ബാസ്മതി അരിയാണ്, ഞാൻ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിന്റെ മുകളിൽ കുറച്ച് നെയ്യും കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. നിങ്ങളുടെ അടുത്ത് സാഫ്രോൺ ഉണ്ടെങ്കിൽ സാഫ്രോൺ ചേർത്താൽ മതി. അതിന്റെ മുകളിൽ നേരത്തെ മാറ്റി വെച്ച ഓണിയണും കുറച്ച് റേസിൻസും കുറച്ച് മല്ലിയിലും കൂടി ചേർത്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ദമ്മിൽ വെക്കാം കേട്ടോ. ബിരിയാണി ദമ്മാവുന്ന സമയം കൊണ്ട് നമുക്കൊരു കച്ചമ്പർ ഉണ്ടാക്കാം. കച്ചമ്പറില്ലാതെ എന്ത് ബിരിയാണിയല്ലേ? അതിനായി ഞാനിവിടെ ചെറുതായി അരിഞ്ഞ കക്കിരിക്കയിലോട്ട് ചെറുതായി അരിഞ്ഞ ഉള്ളിയും കുറച്ച് പച്ചമുളക്, അതായത് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഉപ്പും വിനീഗറും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് തന്നെ തൈര് കൂടി ഒഴിച്ചു. കച്ചമ്പർ റെഡി. ഇനി നമുക്ക് ബിരിയാണി ഒന്ന് തുറന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട്. നല്ല അടിപൊളി മട്ടൺ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ 3K subscribers special mutton ബിരിയാണിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. കച്ചമ്പറും കൂട്ടി നമുക്ക് ഈ ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. ഇനി തുടർന്നും സപ്പോർട്ട് ചെയ്യുക. Thank you so much.